അപ്പോൾ ഇവിടെ നമ്മളോട് എന്താ ചോദിച്ചേക്കുന്നത്? കേരളത്തിലെ ഒന്നാമത്തെ ഇഎംഎസ് നമ്പൂതിരിപ്പാടിന് കീഴിലെ മന്ത്രിസഭയിലെ ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഈ മന്ത്രിസഭ ഉണ്ടായത് 1957 ഏപ്രിൽ 1-നാണ്. ഇവിടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താ? ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് കെ.പി. ചാത്തൻ മാസ്റ്റർ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്താ? തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇവിടെ പി.കെ. ചാത്തൻ മാസ്റ്റർ എന്താണ്? വ്യവസായ വകുപ്പ് അല്ലായിരുന്നു, പട്ടികജാതി പട്ടികവർഗ വകുപ്പായിരുന്നു കൈകാര്യം ചെയ്തത്. സിപിഐ സ്ഥാനാർത്ഥിയായിരുന്നു കേട്ടോ. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാട്ടോ, കാരണം റവന്യൂ വകുപ്പ് മന്ത്രി കെ.ആർ. ഗൗരിയമ്മയായിരുന്നു. ഇനി നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കെ.പി. ഗോപാലൻ തദ്ദേശ സ്വയംഭരണ വകുപ്പല്ലായിരുന്നു, പകരം ഏതായിരുന്നു? കെ.പി. ഗോപാലൻ ഈ വ്യവസായ വകുപ്പായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് കെ.പി. ഗോപാലനായിരുന്നു. ഇവിടെ ഇപ്പോൾ ആൻസർ വരുന്നത് ഏതാ? ഓപ്ഷൻ സി ആണ്. അതുപോലെ ഈ മന്ത്രിസഭയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന വേറെ രണ്ട് പോർട്ട്ഫോളിയോ ഏതാ? ഒന്ന് വി.ആർ. കൃഷ്ണയ്യർ, അദ്ദേഹം എന്താണ്? ലോ ആയിരുന്നു. പിന്നെന്താണ്? സി അച്യുതമേനോൻ ഫിനാൻസും ആയിരുന്നു. ഇവിടെ വി.ആർ. കൃഷ്ണയ്യർ എന്ന് പറഞ്ഞ മനുഷ്യൻ പിന്നീട് എന്താണ്? സുപ്രീം കോടതിയിൽ ജഡ്ജ് വരെയൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ എപ്പോഴും ചോദിച്ച് കാണുന്നൊരു സംഭവമാണ് എന്താ? ജോസഫ് മുണ്ടശ്ശേരി ആദ്യത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററാന്ന് പറഞ്ഞു. അയാളുടെ ഓട്ടോബയോഗ്രഫി എന്താണ്? കൊഴിഞ്ഞ ഇലകൾ, അതാണ് ആ ഓട്ടോബയോഗ്രഫി. അത് എപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് പഠിച്ചു വെച്ചോളാം.